ചേച്ചി, ചേച്ചി എന്താ ഇവിടെ?
ഏഞ്ചൽ.
ശ്യാമേ, സുഖാണോ? പിന്നെ എന്താ പരിപാടികള്?
ഓ സുഖം. പരിപാടി എന്താണെന്ന് അറിയാലോ. പിന്നെ സാറിന്റെ പ്രൊമോഷൻ, അത് ഞങ്ങൾ എല്ലാവരുടെയും ഒരു ഡ്രീമായിരുന്നു.
പപ്പയുടെ പ്രൊമോഷന് പിന്നെ നിങ്ങൾ എല്ലാരും ഉണ്ടല്ലോ. ശ്യാമേ, ഈ അലീന പുതിയ കുട്ടിയാണോ? പപ്പ എപ്പോഴും പറയാറുണ്ട്. ഇങ്ങോട്ട് വന്ന വഴിയിൽ ആ വണ്ടിയിരുന്ന് മൊത്തം അവളെ പറ്റിയായിരുന്നു ചർച്ച. ആ ശ്യാം എന്നെ പറ്റി വല്ലതും പറയോ? ഇവിടെ നിന്നിപ്പോ എങ്ങനെയൊന്ന് ഈ ചേച്ചിയുടെ കണ്ണിപ്പെടാതെ ഒന്ന് മുങ്ങുന്നേ? ഇവിടെ വന്ന് ഞാൻ ആ കുട്ടിയെ വിളിച്ചതാ. ഈ പാർട്ടി ആയതുകൊണ്ട് വ്യക്തമായിട്ട് ആ കൊച്ചിനൊന്ന് കാണാൻ പറ്റിയില്ല.
അലീനയോ? അവളെ ഏഞ്ചൽ കണ്ടിട്ടുണ്ടായിരിക്കും.
ശ്യാമേ, ഒന്നിങ്ങി വന്നേ.
ഞാൻ ഫോട്ടോ വാട്സപ്പ് ചെയ്തിരിക്കുക ഏഞ്ചൽ. എങ്കിൽ ശരി, സാറ് വിളിക്കുന്നേ.
ഇഷ, പപ്പ.
ആ, എന്താ മോളെ?
പപ്പ, ഇതാരാ?
നിനക്ക് ഈ ഫോട്ടോ എവിടെ കിട്ടി?
അതല്ല ഇവിടുത്തെ വിഷയം. പപ്പ, who is this? Answer me papa.
ഇത് അലീന. ഞാൻ പറയാറുണ്ടല്ലോ ഇവളെ പറ്റി.
എന്താ പപ്പ ഇത്? ഞാൻ പറയാറുള്ള ഇഷയാ ഇത്, അവളാ ഇത്.
അവള് നിന്നോടൊന്നും പറഞ്ഞില്ലേ?
ഇല്ല പപ്പ, അവളൊന്നും പറഞ്ഞില്ല.
ഇത് അലീന, നിന്റെ ഈസ, നിന്റെ എല്ലാം എല്ലാമായ ഈസ. അവളുടെ ഒറിജിനൽ പേര് അലീന എന്നാ. ഈ അലീന ഇസയായത് ഒരു കേസ് അന്വേഷിക്കാൻ വേണ്ടിയാ. അതിന്റെ പേരില ഒരു സ്റ്റുഡന്റ് ആയിട്ട് വന്നതുപോലും.
കേസോ? എന്ത് കേസ്?
അതെ, ഷീസ് എൻ ക്രൈം ഇൻവെസ്റ്റിഗേറ്റർ. എന്തോ മർഡർ കേസാണ്. അവളുടെ കരിയറിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വലിയ കേസാണിത്. ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് അത്ര വലിയ ധാരണയൊന്നുമില്ല ഈ കേസിനെ കുറിച്ച്. എല്ലാം ഈ വരുന്ന 16-ാം തീയതി കോൺഫറൻസ് മീറ്റിംഗിലെ അവതരിപ്പിക്കത്തുള്ളൂ.
അപ്പൊ അഡ്മിനോ?
അഡ്മിൻ അതവളുടെ ഹസ്ബൻഡാ.
അപ്പൊ അവളുടെ അച്ഛനും അമ്മയൊക്കെ?
അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയി. അമ്മയുടെ മരണത്തിന് ശേഷം ബന്ധുക്കാർക്ക് സ്വത്തിലായിരുന്നു നോട്ടം. അവർക്ക് സ്വത്ത് കിട്ടി, അവരവരുടെ വഴിക്ക് പോയി. പിന്നെ ഈ അച്ഛനും മകളും ഒറ്റയ്ക്കായി. ആ സമയത്ത് അവക്കൊരു തുണയായിട്ട് വന്നതാ ആദി. അതെ, അഡ്മിൻ.
അപ്പൊ അതൊക്കെ ഉള്ളതാണല്ലേ?
മോളെ, മോൾ അവളെ ഒന്നിന്റെ പേരിലും സംശയിക്കരുത്. അവളെല്ലാം പറയും മോളെ. ഇപ്പൊ അവൾക്ക് ചിലപ്പോ സമയമായി കാണത്തില്ല. എല്ലാം അതിൻ്റെതായ സമയത്ത് അവൾ പറയും. മോളൊന്നും ആലോചിച്ച് വിഷമിച്ചിരിക്കണ്ട, എല്ലാം ശരിയാകും. മോള് പോയി കിടന്നുറങ്ങിക്കോ.
Good night papa.
ഇനി ചേച്ചി വല്ലതും അറിഞ്ഞു കാണോ? അറിഞ്ഞാ ഞാൻ എങ്ങനെ എൻ്റെ ദൈവമേ ചേച്ചിയുടെ മുഖത്തിനി നോക്കുന്നേ? എന്നാലും ചേച്ചിയെല്ലാം അറിയേണ്ടതല്ലേ? അല്ല, അറിയുമ്പോ എൻ്റെ ചേച്ചി തകരാതിരുന്നാ മതിയായിരുന്നു. ചേച്ചി, ആ എനിക്ക് ക്ലാസ്സിന് ടൈമായി. ചേച്ചി, നമുക്ക് ക്യാൻറ്റീനിൽ പോയി ചായ കുടിച്ചിട്ട് വന്നാലോ? വേണ്ട, ഞാൻ കുടിച്ചു. ചേച്ചി, ചേച്ചിയും റയാൻ സാറും ഇപ്പൊ നല്ല അടുപ്പത്തിലാണല്ലോ. ബട്ട് ചേച്ചി, ചേച്ചി എന്തിനാ ചേച്ചി എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നേ? ഞാൻ എന്ത് ചെയ്തിട്ടാ? ഇസ, എനിക്ക് തന്നോടൊന്ന് സംസാരിക്കണം. ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ? എല്ലാം അറിഞ്ഞു കാണുമായിരിക്കും. ഇസ, ഞാൻ നിന്നോട് ഇതുവരെ എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടോ? ഓ സോറി അലീന. ചേച്ചിയോട് ഞാനൊരു ക്രൈം ഇൻവെസ്റ്റിഗേറ്റർ കാണുന്നുള്ള കാര്യം മറച്ചു വെച്ചു എന്നുള്ളത് നേരാ എന്നും പറഞ്ഞ് ചേച്ചി എന്തിനാ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നേ? എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല ചേച്ചി. ചേച്ചിയുമായി അടുത്തപ്പോ എല്ലാം ഞാൻ പറയണമെന്ന് വിചാരിച്ചതാ, പക്ഷെ എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല ചേച്ചി. അതാ സത്യം. ചേച്ചി ദാദു സാറിന്റെ മകളാണെന്ന് അന്ന് ആ പാർട്ടിക്ക് അറിയുന്നത് തന്നെ.
I'm sorry ചേച്ചി, എല്ലാത്തിനും. ചേച്ചിക്ക് എന്നോട് ദേഷ്യമായിരിക്കും, എല്ലാം അറിഞ്ഞപ്പോ വെറുപ്പായിരിക്കും അല്ലേ? എടാ, എനിക്ക് നിന്നോട് ദേഷ്യപ്പെടാൻ കഴിയോ? എങ്ങനെയാ നിനക്ക് ഇതൊക്കെ പറയാൻ തോന്നുന്നേ? കുറച്ച് ദിവസം നീ മിണ്ടാതിരുന്നപ്പോ ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് നിനക്കറിയോ? അപ്പൊ ഞാനോ ചേച്ചി, ഞാൻ എന്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയല്ലേ ഞാൻ നിന്നെ കണ്ടത്. ആ നീ എന്നോട് മിണ്ടാതിരുന്നപ്പോഴുള്ള എന്റെ അവസ്ഥ എന്താണെന്ന് നിനക്കറിയോ? നീ എന്നോട് ഇത്രയും വലിയൊരു സത്യം മറച്ചു വെച്ചു എന്നുള്ള നേരാ. അതറിഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ലടാ. സോറി നിന്നെ വേദനിപ്പിച്ചതിന്.
തനന്താനെ തന്താനേ ആരോ ആരാരിരാരോ ഏതാനേ തനന്താനേ തന്താനേ ആരോ ആരാരിരാരോ.
എടാ, താൻ എവിടെ നിൽക്കുകയായിരുന്നോ? തന്നെ ഞാൻ എവിടെയൊക്കെ നോക്കിയെന്നറിയോ തനിക്ക്? അല്ല, ഈ ഫോൺ എന്തിനാ താൻ കൂടെ കൊണ്ടു നടക്കുന്നേ? ഒന്ന് വിളിച്ചാ എടുക്കണം, അല്ലാതെ താൻ എന്തിനാ ഇത് കൂടെ കൊണ്ടു നടക്കണേ? എത്ര തവണ വിളിച്ചെന്നറിയോ തന്നെ?
ആദ്യേട്ടാ സോറി, ഫോണിൽ ചാർജ് തീർന്നുപോയി, അതാ.
എങ്കിൽ പിന്നെ തനിക്ക് ഏഞ്ചലിന്റെ ഫോണിൽ നിന്നെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞൂടായിരുന്നോ?
ഞാനത് ഓർത്തില്ല.
ശരി. ആ റയാൻ, ഇവൻ റയാൻ എന്താ ഇവിടെ?
സാറോ?
സാറോ?
ഇതാ ഞാൻ പറഞ്ഞ റയാൻ സാറ്.
ഓ, അപ്പൊ എന്റെ ഊഹം കറക്റ്റായി. ഞാൻ ഉദ്ദേശിച്ച ഏഞ്ചൽ തന്നെയാ ഇത്. റയാൻ, അഡ്മിനെ, എത്ര നാളായിടാ നിന്നെ കണ്ടിട്ട്. അന്ന് അവിടുന്ന് പോയതിനു ശേഷം ഒരു വിവരമില്ലായിരുന്നല്ലോടാ. അന്നങ്ങനെ അവിടുന്ന് പോകേണ്ടി വന്ന്. അല്ല, നീ എന്താ ഇവിടെ? ഞാൻ ഇസയെ കാണാൻ വന്നതാടാ. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ അവളെ പറ്റി. ഇസയെ പറ്റിയോ? എന്നോടോ? എടാ, ഞാൻ എന്റെ മുറപ്പെണ്ണിനെ പറ്റി പറഞ്ഞിട്ടില്ലേ? അത് ഇസയായിരുന്നോ? ഡാ, നിനക്ക് അന്ന് ഇന്ന് ഒരേ സ്വഭാവം തന്നെ. ഞാൻ എത്ര തവണ അന്ന് പറഞ്ഞതാ അവളുടെ പിക്കെങ്കിലും ഒന്ന് കാണിച്ചു തരാൻ. എന്നിട്ടവൻ കാണിച്ചു തന്നോ? ഡാ, അപ്പൊ സമയമായിട്ടില്ലായിരുന്നു. അന്ന് അവള് പഠിക്കുകയല്ലായിരുന്നോ? ഇന്നവള് പഠിക്കുകയല്ലല്ലോ, കൊച്ചുങ്ങളെ നോക്കി വീട്ടിലിരിക്കുകയല്ലേ. നിനക്ക് എന്താടാ? കല്യാണമൊക്കെ കഴിഞ്ഞ്.
ഇസ, നമുക്ക് അങ്ങോട്ട് പോവാം.
കല്യാണ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തെ, നമ്മുടെ ഈസക്കുട്ടി എന്ത് പറയുന്നു? ഈസ, അവൾ ഞാൻ കാരണമാടാ അന്നെല്ലാം നടന്നേ. അല്ല, എന്ത് നടന്നെന്നാ? റയാൻ, എന്താടാ? ഞാനന്ന് അവിടുന്ന് വന്നതിന് ശേഷം എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? അത് പിന്നെ ഈസ. എന്താടാ ഈസയ്ക്ക് എന്താ പറ്റിയതാടാ? പറയടാ. ഞാനെല്ലാം പറയാം.
എന്താ? ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേടി അവന്റെ പിറകെ പോവല്ലേന്ന്. ഈ സാധനം മിക്കവാറും എന്റെ കൈയുടെ ചൂടറിയും. നീ പിള്ളേ, നിനക്ക് എന്താടി അവന്റെ പിറകെ നടക്കല്ലേ നീ കുറെ നാളായല്ലേ പറയാൻ തുടങ്ങിയിട്ട്. എന്താടി നിനക്ക്? അവൻ എന്റെ മാത്രമാണ്. He strictly mine. എന്താടി നിനക്ക്? അവനെ കിട്ടിയില്ലെങ്കിൽ നീ എന്തെങ്കിലും ചെയ്ത് കാണിക്കുമെങ്കിൽ അങ്ങ് ചെയ്ത് കാണിക്കണേ പിള്ളേ. ഇസ, ഞാൻ അവസാനമായിട്ട് പറയാം, ഫസ്റ്റ് ഡേ പറഞ്ഞത് തന്നെയാ. എന്റെ വേറൊരു മുഖം നീ കാണാൻ അവസരം ഉണ്ടാക്കരുത്.
മാക്കാച്ചി, ഇത് എന്ത് പറ്റി? ഭയങ്കര ചിന്തയിലാണല്ലോ.
അതൊന്നുമില്ല. എടാ, നീ എന്തിനാ എന്നെ വിളിച്ചേ? മാക്കാച്ചി എന്നോ? മാക്കാച്ചി നിന്റെ മറ്റവള്.
അയ്യോ, ഞാൻ ആ സാധനത്തിന് തന്നെ വിളിച്ചത്.
ഓ, ആ പോസ്റ്റ് ഇപ്പൊ എനിക്കാണല്ലേ.
ഇസ, നിനക്ക് എന്താടി പറ്റിയേ?
കണ്ട പെമ്പിള്ളേർ അത്ര അവന്റെ പുറകെ.
നീ എന്തിനാ അടിയിടുന്നേ? അതിനിപ്പോ ഇവിടെ ഒന്നും നടന്നില്ലല്ലോ.
അതെ, ഞാനാ വിഷയം. ഞാൻ പോണടാ.
ഇസ അവിടെ നിന്നെ, ഞാൻ പറയട്ടെ. ഇസ.
റോസേ. എന്താടാ ഇസ? തന്റെ ഫ്രണ്ട് അല്ലേ ദിവ്യ? അവളുടെ ക്യാരക്ടർ എങ്ങനെയാ? അതെന്താ ചോദിച്ചേ? ഡോ, താൻ പറയേ. അവളുടെ പേരൻസ് ചെറുപ്പത്തിൽ തന്നെ ഡിവോഴ്സ് ആയതാണ്. ആ ഡിവോഴ്സിന് ശേഷം കോർട്ട് അവളെ വിട്ടത് പപ്പയുടെ കൂടെ ആയിരുന്നു. പപ്പ ഒരു ബിസിനസ്മാൻ ആയിരുന്നു. പപ്പ ബിസിനസ്സിൻ്റെ പിറകെ പോയി. അതിൻ്റെ ഇടയിൽ അവൾക്ക് സ്നേഹവും കെയറിങ്ങും ഒന്നും ലഭിച്ചിട്ടില്ല. ആ ഒരു ഇതുകൊണ്ട് തന്നെ അവൾക്ക് എല്ലാത്തിനോടും വാശിയായിട്ട് മാറി. എല്ലാം നേടിയെടുക്കണം, എന്തും അവൾക്ക് നേടണം എന്നുള്ളൊരു ഭയങ്കര വാശി. അതിൻ്റെ പേരിൽ ആകെ അവൾക്ക് മെൻ്റൽ പ്രോബ്ലമൊക്കെ ആയി. അങ്ങനെ 3 വർഷം അവൾ ഹോസ്പിറ്റലിലായിരുന്നു. അതിനുശേഷം ഈ പ്രോബ്ലമൊക്കെ ടോട്ടലി മാറിയെന്ന് പറയാൻ പറ്റത്തില്ല, വീണ്ടും വരാൻ ചാൻസ് ഉണ്ടെന്ന് അന്നും പറഞ്ഞത്. ഇസ ഒന്ന് സൂക്ഷിക്കണം, അറിയാലോ. അറിയാം.
ഇസ, ഞാൻ കൊണ്ടുവിടാം. നിനക്കിതെന്ത് പറ്റിയതാ? വയ്യേ?
എനിക്കൊന്നുമില്ല റയാൻ.
എങ്കി ഞാൻ അങ്ങോട്ട് ഇറങ്ങാം. ബൈ.
നീ എവിടെയാ?
ഓ ഹലോ ഇസ, എന്താടാ സ്വപ്നം വല്ലോം കണ്ടോ?
എന്നെ വിട്ടെങ്ങ് പോവല്ലേ.
നിന്നെ വിട്ട് ഞാൻ എങ്ങോട്ട് പോവാനാ? ഈവനിങ് തൊട്ടേ ഞാൻ നിന്നെ ശ്രദ്ധിക്കുക. എന്താ നിനക്ക് പറ്റിയേ?
അതിന് ദിവ്യ റോസും.
ഒന്നുമില്ല. എന്നാലും എനിക്ക് ഇത്ര ഫാൻസ് ആയിരുന്നോ? ഓ, എത്ര പേരെ എന്റെ പിറകെ ഇങ്ങനെ നടക്കുന്നേ.
ഓ, നോക്കാൻ പറ്റിയ സാധനവും തന്നെ. എന്തിനു കൊള്ളാം? നോക്കാന്റെ സ്വഭാവം ഒട്ടും റൊമാൻറ്റിക്കും അല്ല.
ഞാൻ ഒട്ടും റൊമാൻറ്റിക് അല്ലെന്നാ.
അതിനെന്തിനാ നീ അടുത്തോട്ട് വരുന്നേ?
എനിക്ക് പിന്നെ നിന്റെ സംശയം അങ്ങ് തീർത്തു തരാം. എന്റെ ഉള്ളിൽ റൊമാൻറ്റിക് ഭൂതത്തെ തുറന്നു വിട്ടപ്പോ നിനക്ക് സമാധാനമായല്ലോ.
റയാൻ.
എന്റെ ഇസ ഒന്ന് അടങ്ങിയിരുന്നേ.
இளங்காத்து வீசுதே, இசை போல பேசுதே, வளையாத மூங்கிலில் ராகம் வளைஞ்சோடுதே, மேகம் முழிச்சு கேட்குதே, கரும்பான மனசுல மயில் தோகை விரிக்குதே, மழைச்சாரல் தெளிக்குதே. புல்.